റിപ്പോർട്ടറിന്റെ കൂടി സഹകരണത്തോടു കൂടി സ്പോർട്സ് കൗൺസിലും ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് Wayanad മാനന്തവാടിയിൽ തുടക്കമാവുകയാണ്. റിപ്പോർട്ടർ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ ഒരു സ്പോർട്സ് പരിപാടിയാണ്. അതും പുതുവത്സര ദിനത്തിൽ പ്രേക്ഷകർക്ക് നമ്മളത് അതിന്റെ ഫൈനലിന്റെയും ഒക്കെ കാഴ്ചകൾ തത്സമയം കൊടുക്കുകയും ചെയ്യും. പോരാടാൻ വേണ്ടി ടീമുകളൊക്കെ എത്തിക്കഴിഞ്ഞോ Wayanad ടിൽ?
അരുൺകുമാർ, അതായത് ഇനി 7 നാൾ Wayanad ടുകാർക്ക് വോളിബോളിന്റെ ലഹരിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് Wayanad ടിലേക്ക് ചുരം കയറി എത്തുന്നത്. മാനന്തവാടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ താഴെ അങ്ങാടിയിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യത്തെ 3 ദിവസം നടക്കുന്നത് പ്രാഥമിക ലീഗ് റൗണ്ട് മത്സരങ്ങളാണ്. രാവിലെ 8 മണി മുതൽ രാത്രി 11 മണി വരെ മത്സരമുണ്ടാകും. 4-ാം തീയതി മുതൽ ക്വാർട്ടർ മത്സരങ്ങൾ തുടങ്ങും. അത് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരമായിരിക്കും മത്സരം. 7-ാം തീയതിയാണ് ഫൈനൽ. വളരെ ആവേശത്തിലാണ് Wayanad ടുകാർ ഈ മത്സരത്തെ കാണുന്നത്. കാരണം 14 ജില്ലകളിൽ നിന്നുള്ള പുരുഷ വനിതാ ടീമുകൾ എത്തുന്നു. അതിനകത്ത് സംസ്ഥാന താരങ്ങളുണ്ട്, ദേശീയ താരങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോലീസിന്റെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള താരങ്ങളൊക്കെ തന്നെ മത്സരിക്കാൻ വേണ്ടി എത്തുന്നു. പുരുഷ വനിതാ ടീമുകൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രിമാരും MLA-മാരും ഈ മത്സരം കാണാനും ഉദ്ഘാടനം ചെയ്യാനും വേണ്ടി എത്തുന്നു. നമ്മളാണ് റിപ്പോർട്ടർ TV ആണ് ഈ മുഖ്യ സംഘാടകർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മുടെ മാനേജിംഗ് എഡിറ്ററും MD ആയ ആന്റോ അഗസ്റ്റിനൊക്കെ തന്നെ ഈ പരിപാടിക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ ആവേശത്തിലാണ് Wayanad ടുകാർ ഈ വോളിബോൾ മത്സരത്തെ കാണുന്നത്. അരുൺകുമാർ.
Okay, thank you Sinoj.